മലയാളി താരം രാജീവ് പിള്ളയെ നായകനാക്കി സൂര്യൻ ജി തിരക്കഥ എഴുതി സംവിധാനം ചെയ്യുന്ന ഡെക്സ്‌റ്റർ സിനിമയിലെ പുതിയ ഗാനം റിലീസായി. മാർച്ച് 14-നാണ് ചിത്രം റിലീസ് ചെയ്തത്. റാം എന്റർടൈനേഴ്സിന്റെ ബാനറിൽ പ്രകാശ് എസ് വി നിർമ്മിക്കുന്ന ചിത്രത്തിൽ ബോളിവുഡ് താരം യുക്ത പവിയാണ് നായികയായിരിക്കുന്നത്. എക്സിക്യൂട്ടീവ് പ്രൊഡ്യൂസർ ചർവാക വി എൻ, ഹർഷ എൻ എന്നിവരാണ്. വയലൻസ് രംഗങ്ങൾ ഉൾപ്പെട്ടതുകൊണ്ടാണ് ചിത്രത്തിന് എ സർട്ടിഫിക്കറ്റ് സെൻസർ ബോർഡ് നൽകിയതെന്ന് സിനിമയോടുള്ള അടുത്ത വൃത്തങ്ങൾ അറിയിക്കുന്നു. മലയാളം, തമിഴ് എന്നീ ദ്വിഭാഷകളിലായി പുറത്തിറങ്ങുന്ന ചിത്രത്തിന്റെ കേരള, തമിഴ്നാട്, കർണാടക വിതരണാവകാശ ഉത്ര പ്രൊഡക്ഷൻസ് ആണ് കരസ്ഥമാക്കിയിരിക്കുന്നത്. ചിത്രത്തിൽ രാജീവ് പിള്ളയെ കൂടാതെ ഹരീഷ് പേരടി, അഭിഷേക് ജോസഫ് ജോൽ, അഷ്റഫ് ഗുരുക്കൾ, സിതാര വിജയൻ എന്നിവരും പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നു. റിവഞ്ച് ത്രില്ലർ ഗണത്തിലുള്ള ചിത്രത്തിന്റെ കഥ ഒരുക്കിയിരിക്കുന്നത് ശിവമാണ്. ആദിത്യ ഗോവിന്ദരാജ് ഛായാഗ്രഹണം നിർവഹിക്കുന്ന ചിത്രത്തിന്റെ ചിത്ര സംയോജനം ശ്രീനിവാസ് പി ബാബുവാണ് കൈകാര്യം ചെയ്യുന്നത്. ജോ പോൾ, മോഹൻ രാജൻ എന്നിവരുടെ വരികൾക്ക് ശ്രീനാഥ് വിജയ് സംഗീതം പകർന്നിരിക്കുന്നു. ശ്വേതാ മോഹൻ, സത്യപ്രകാശ് എന്നിവരാണ് ഗായകർ. Stunts Ashraf Gurukkal, K D Venkatesh, choreography Sneha Ashok, കലാസംവിധാനം Kichcha Prasad, makeup Suma, production manager Manu and Nachin, co director Anu Gopi Manikandan, assistant director Shanku Priya Mohan, sound effects and design Shankar D, DI and mixing Dhanush studio, VFX Naveen Sundar Rao, PRO P Sivaprasad, stills Charanraj DM, designs Thulasiram Raju എന്നിവരാണ് മറ്റ് അണിയറ പ്രവർത്തകർ.